Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ടൗണിൽ cathedral പള്ളിക്കും കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡിനോടൊക്കെയായിട്ട് പത്ത് സെൻറ്റിലുള്ള മനോഹരമായ മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആയിരത്തി അഞ്ഞൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റ് പണികൾ തീർന്നുകൊണ്ടിരിക്കുന്ന വീടിൻ്റെ വീഡിയോ ആണ്. നല്ല അടിപൊളിയായിട്ട് പണികൾ നടന്നുകൊണ്ടിരിക്കുന്ന വീടാണ്. മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. ഇപ്പോഴാണെങ്കിൽ പണികളുടെയൊക്കെ ക്വാളിറ്റി നോക്കി വീട് വാങ്ങിക്കാവുന്നതാണ്. പെയിൻറ്റിങ്ങൊക്കെ ആകുന്നുള്ളൂ, ടൈലൊക്കെ ഇട്ട് തീർന്നേ ഉള്ളൂ. പണികളൊക്കെ നടക്കുന്നു. വെള്ളത്തിനായിട്ട് ബോർവെൽ സംവിധാനമാണ്. വെള്ളത്തിന് ബുദ്ധിമുട്ടുള്ള ഏരിയ അല്ല, നല്ല ഏരിയയാണ്. എൺപത് ലക്ഷം രൂപയാണ് വില പറയുന്നത്. cathedral പള്ളി, കടപ്പാട്ടൂർ അമ്പലം, കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡൊക്കെ ഒരു കിലോമീറ്റർ ഉള്ളിൽ തന്നെ ഉണ്ട്. നല്ല സൗകര്യമുള്ള ഏരിയ സ്ഥിതി ചെയ്യുന്ന മനോഹരമായൊരു വീടാണ്. പാലായിലൊക്കെ ഈ ഏരിയയിലൊക്കെ പണികൾ തീരുന്നതിന് മുമ്പ് തന്നെ വീടുകൾ വിറ്റ് പോകാറുണ്ട്. അതുകൊണ്ടാണ് പണി തീരുന്നതിന് മുമ്പ് തന്നെയുള്ള വീഡിയോ എടുത്തിടുന്നത്. ആവശ്യക്കാർക്ക് നേരിൽ വന്ന് കണ്ട് പണികളുടെ ക്വാളിറ്റി മനസ്സിലാക്കി വീട് വാങ്ങിക്കാവുന്നതാണ്. എൺപത് ലക്ഷം രൂപ പറയുന്ന ആയിരത്തി അഞ്ഞൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റിലുള്ള മനോഹരമായ മൂന്ന് ബെഡ്റൂം വീട്. പോളിഷ് ചെയ്യാനുണ്ട്. ടൈലൊക്കെ ഇട്ട് കഴിഞ്ഞതേ ഉള്ളൂ. ഇതാണ് ജനലുകളൊക്കെ ഇരിക്കുന്നത്. നല്ല മനോഹരമായിട്ട് തന്നെ പണിയുന്ന വീടാണ്. മൊത്തം സീലിംഗ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഡൈനിങ് ഏരിയ, കിച്ചണ്, ബെഡ്റൂമുകൾ. വീട് നേരെ വടക്ക് ദർശനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. വടക്ക് നിന്നും കിഴക്കോട്ട് വഴിയിറങ്ങുന്നു. വാസ്തു ഉത്തമമായ വീടാണ്.
പാലായിൽ cathedral പള്ളിക്കും കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡിനും ഇടയ്ക്കായിട്ട് മനോഹരമായ ഏരിയയിലുള്ള പത്ത് സെൻറ്റിലുള്ള ആയിരത്തി അഞ്ഞൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, പണികൾ തീർന്നുകൊണ്ടിരിക്കുന്ന പുതിയ വീട്. മൊത്തം ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. എൺപത് ലക്ഷം രൂപ വില പറയുന്നു. മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.